ഓണം ഇങ്ങ് എത്തിയില്ലേ? ഇനി നമുക്ക് വേണ്ടത് ഓണക്കോടിയാണ്. ഓണക്കോടി വെറും ഒരു ഓണക്കോടി ആയാൽ മതിയോ? നമ്മുടെ മനസ്സിനിണങ്ങിയ, നമ്മുടെ ബഡ്ജറ്റിനിണങ്ങിയ ഒരു ഓണക്കോടി തന്നെ വേണം. അങ്ങനെ ഒരു സ്ഥലം പരിചയപ്പെടുത്താനാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ആറ്റിങ്ങലിലെ ലെമൺ ബുട്ടിക്കിലാണ്. ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇനി നമ്മൾ അറിയാൻ പോകുന്നത്. വളരെ സ്കിൽഡ് ആയിട്ടുള്ള ഹാൻഡ് വർക്കേഴ്സ് വളരെ സൂക്ഷ്മതയോടെയാണ് ഓരോ വർക്കുകളും കംപ്ലീറ്റ് ചെയ്യുന്നത്. ആറ്റിങ്ങലിൽ തന്നെ ഏറ്റവും അഫോർഡബിളായ രീതിയിലും ഏറ്റവും നല്ല കൃത്യതയോടുകൂടിയും കസ്റ്റമേഴ്സിൻ്റെ നീഡ്സിനെ ഏറ്റവും നല്ല രീതിയിൽ ഫുൾഫിൽ ചെയ്ത് കൊടുക്കുക എന്നതാണ് ലെമൺ ബുട്ടിക്കിൻ്റെ പ്രത്യേകത. അപ്പോൾ ലെമൺ ബുട്ടിക്സിൻ്റെ ഡിസൈനിങ് ആൻഡ് സ്റ്റിച്ചിങ് സെക്ഷനാണ് ഇത്, അല്ലേ? അപ്പോൾ മാം, ഇവിടെ എന്തൊക്കെ സ്പെസിഫിക്കേഷനാണ് നമുക്ക് കസ്റ്റമറിന് ഓഫർ ചെയ്യാനുള്ള ഈ ഒരു ഏരിയയിൽ നിന്ന്?
ഇവിടെ മെയിൻലി നമുക്ക് ഹാൻഡ് വർക്കിംഗ് സെക്ഷനാണ്. നമ്മുടെ ഹാൻഡ് വർക്ക് ഇവിടെ ഉള്ളത് ത്രെഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ഹാൻഡ് വർക്ക് ചെയ്യുന്നുണ്ട്, എംബ്രോയ്ഡറി വർക്ക് ചെയ്യുന്നുണ്ട്. കസ്റ്റമറിൻ്റെ നീഡ്സ് അനുസരിച്ച് വർക്ക് ചെയ്ത് കൊടുക്കും.
കൊടുക്കും. ഓക്കെ, നമുക്കിപ്പം ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവർ ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോൾ ഇത്രയും നിങ്ങളുടെ സ്വന്തം യൂണിറ്റിലൊക്കെ വെച്ച് ഇതൊക്കെ ഇത്രയും നല്ല എഫിഷ്യൻ്റ് ആയിട്ട് ഡിസൈനൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ അവരുടെ ഒരു ആദ്യത്തെ ഒരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കോസ്റ്റ് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അതായത് നമ്മുടെ അവരുടെ ഇഷ്ടങ്ങളും അവരുടെ മനസ്സിനിണങ്ങിയ ഡിസൈനും ഒക്കെ തരുമ്പോൾ അവർക്ക് അഫോർഡബിൾ ആണോ എന്ന് കൂടിയല്ലേ അവർക്ക് ആ ഒരു ഡൗട്ട് വരുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ എന്താണ്, എങ്ങനെയാണ് ഡിസൈൻസ് ഒക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ കോസ്റ്റൊക്കെ വരുന്നത്?
കോസ്റ്റ് ആറ്റിങ്ങലിൽ തന്നെ ഞങ്ങൾ ഏറ്റവും റേറ്റ് കുറച്ച് ചെയ്യുന്നതാണ് ഇവിടെയാണ്.
യെസ്, അതെ.
ഞങ്ങൾ ഇവിടെ നമുക്ക് വെഡ്ഡിങ് വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 800-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ടൈം കൂടുതൽ ആവുന്ന അനുസരിച്ചാണ്, വർക്കിൻ്റെ വലിപ്പം അനുസരിച്ചാണ് റേറ്റിന് വ്യത്യാസം വരുന്നത്.
ഇപ്പം ഒരാൾക്ക് എമർജൻസി ആയിട്ട് അയാൾക്കൊരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യേണ്ട സാഹചര്യം വന്നാലും ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം.
വരാം,
വിത്തിൻ ടൈം നമ്മളത് ചെയ്ത് കൊടുക്കുന്നതാണ്.
ചെയ്ത് കൊടുക്കുന്നതാണ്.
ഇതാണ് ലെമൺ ബുട്ടിക്കിൻ്റെ ഡിസൈനിങ് യൂണിറ്റിൽ നിന്ന് ഡിസൈൻ ചെയ്തെടുത്ത ഇവരുടെ ഡിസൈനർ ബ്ലൗസുകൾ. ഈ ഡിസൈനർ ബ്ലൗസുകളുടെ റേഞ്ച് എത്രയാണെന്നും ഇതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണെന്നും നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം.
ഇത് വിത്ത് സ്റ്റിച്ചിങ് നമുക്ക് 2000-ന് അകത്തുള്ള വർക്കാണ്.
വർക്കാണ്.
ഇതിപ്പോൾ സ്ലീവിൽ വരുന്നുണ്ട്, ബാക്കിൽ ഫുള്ള് നെക്കിൽ ഫുള്ള് വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിൽ വൺ സൈഡും വരുന്നുണ്ട്.
ഇത് കസ്റ്റമറിൻ്റെ ഡിമാൻഡ് ആണോ ഇങ്ങനെയുള്ള ഡിസൈൻ തന്നെ വേണം എന്നുള്ളത്, അതോ നിങ്ങളുടെ ഡിസൈനേഴ്സ് ചെയ്തതാണ്?
ഇത് കസ്റ്റമർ സെലക്ട് ചെയ്ത ഡിസൈനാണ് ഇത്.
കസ്റ്റമർ ഈ ഇങ്ങനെയുള്ള ബീച്ച് വർക്കൊക്കെ വരുന്ന ഇത് വർക്കിനൊക്കെ ആണെങ്കിൽ എങ്ങനെയായിരിക്കും?
ഇതൊക്കെ ഒരു 1000 റേഞ്ചിന് വരുന്ന വർക്കാണ്.
1000 റേഞ്ചിനാണ്. ശരിക്കും നമ്മൾ ഈ വർക്കൊക്കെ 1000 റേഞ്ച് എന്നൊക്കെ പറയുന്നത് നമുക്ക് വിശ്വസിക്കാനേ പറ്റില്ല. കാര്യം നമ്മൾ ഇതൊക്കെ വളരെ കോസ്റ്റ്ലി ആയിട്ട് ചെയ്തെടുക്കുന്ന വർക്കുകളാണ് ഇവയൊക്കെ തന്നെ. ഇവിടെ ഇത് 1000 റേഞ്ച് എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും നമ്മൾ ഇവരെ എത്രത്തോളം അഫോർഡബിൾ ആയിട്ടാണ് ഈ വർക്കുകളൊക്കെ ചെയ്തു കൊടുക്കുന്നത് എന്നുള്ളത് നമുക്ക് ഇവരുടെ റേഞ്ചിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് ഈ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്.
അതെ
നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവരുടെ തന്നെ യൂണിറ്റിൽ നിന്ന് ഇത് ചെയ്യുന്നത് കൊണ്ടാണ് ഇവർക്ക് ഈ ഒരു റേഞ്ചിൽ കസ്റ്റമേഴ്സിന് ഇത് കൊടുക്കാൻ സാധിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ റീസൺ എന്ന് പറയുന്നത്.
അതെ.
ഇതാണ് നമ്മുടെ ലെമൺ ബുട്ടിക്കിലെ ഡിസൈനർമാരിൽ ഒരാളായ മഹിജ. മഹിജ ഇവിടെ ഒരു ഡിസൈനിങ് ആക്ടിവിറ്റിയിലാണ്. നമുക്ക് ഡിസൈനിങ് ഏരിയയെക്കുറിച്ച് കൂടുതൽ മഹിജയോട് തന്നെ ചോദിക്കാം. നമ്മളൊരു കസ്റ്റമർ ഒരു ഡിസൈനുമായിട്ട് അല്ലെങ്കിൽ അവർക്കൊരു ഐഡിയ ഉണ്ടാവില്ല ചിലപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു കസ്റ്റമറിന് കൊടുക്കുന്ന ഒരു പ്രോമിസസ് എന്തൊക്കെയാണ്?
അവരുടെ ഐഡിയ അനുസരിച്ച് നമ്മൾ അവർക്ക് സ്കെച്ച് ചെയ്ത്, കാരണം ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങൾ കാണുമല്ലോ. അപ്പോൾ അവർ അത് നമ്മളോട് പറയുമ്പോഴത്തേക്കും നമ്മൾ അതുപോലെ സ്കെച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്താണ് അവർക്ക് കൊടുക്കുന്നത്.
ഇവിടെ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ലെമൺ ബുട്ടിക്കിൻ്റെ ഡിസൈനർ കുർത്തീസാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ എലഗൻ്റ് ആയ രീതിയിലാണ് ഇവരുടെ ഈ ഡിസൈൻസ് എല്ലാം തന്നെ വരുന്നത്. നമുക്കിതൊക്കെ നോക്കുമ്പോൾ തന്നെ അറിയാം ഏറ്റവും നല്ല രീതിയിൽ ഫിനിഷിങ്ങോട് കൂടിയുള്ള വർക്കാണ് ഇതെല്ലാം. അതിനുപരി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ മെറ്റീരിയൽ ക്വാളിറ്റി, ഇതിൻ്റെ വർക്ക്, ഇതെല്ലാം കൂടി തന്നെ ഒരു 1000 റേഞ്ചിലാണ് നമുക്കിതെല്ലാം ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. റെഡി ടു വെയർ സാരികളും ഇവിടെ അവൈലബിൾ ആക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ സാരി എവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്താലും ലെമൺ ബുട്ടിക്കിലേക്ക് കൊണ്ടുവന്നാൽ അവർ നിങ്ങൾക്ക് സ്യൂട്ടായ രീതിയിൽ ആ സാരിയെ റെഡി ടു വെയർ സാരിയാക്കി തിരിച്ചു നൽകുന്നതായിരിക്കും. കസ്റ്റമർ വരുമ്പോൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കളറും അവർക്ക് സ്യൂട്ടാവുന്ന മെറ്റീരിയൽസും ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ സെലക്ട് ചെയ്ത് കൊടുത്താൽ ഇവർ ഡിസൈൻ ചെയ്ത് തരുന്നതായിരിക്കും. ഇത്രയും നേരം നമ്മൾ പരിചയപ്പെട്ടത് ലെമൺ ബുട്ടിക്കിൻ്റെ സ്റ്റിച്ചിങ് ആൻഡ് ഡിസൈനിങ് ഏരിയ ആണ്. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ലെമൺ ബുട്ടിക്കിൻ്റെ ബൂട്ടിക് ഏരിയ ആണ്. ഇവിടെ എന്തൊക്കെ സ്പെഷ്യാലിറ്റീസ് ആണെന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം.
ഇത് ഞങ്ങളെ ബൊട്ടി സെക്ഷനിൽ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതാണ്.
ഇത്
ഇത് ജോർജറ്റ് മെറ്റീരിയലാണ്. ഇത് ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ വെറൈറ്റി കളറുകളുണ്ട്, കളേഴ്സ് ഉണ്ട്, അവൈലബിൾ ആണ്.
കളേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കസ്റ്റമേഴ്സ് വന്നാൽ ഇതുപോലെ ഡിമാൻഡ് ചെയ്യുന്നത് ചെയ്തും കൊടുക്കുന്നുള്ളൂ.
ചെയ്ത് കൊടുക്കുന്നതാണ്.
ഇതൊക്കെയാണെങ്കിലോ
ഇത് നമ്മൾ ഇവിടെ മാത്രം ചെയ്യുന്നത്, ഇത് പുറത്തുനിന്ന് ചെയ്ത് വന്നത്. ഇതിപ്പോൾ ഇപ്പോഴത്തെ മോഡലാണ്, ആലിയ കട്ടെന്ന് പറയും. പിന്നെ ടൈ ആൻഡ് ഡൈ ഇതാണ് ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്.
വരുന്നത്?
ഇത് തന്നെ വെറൈറ്റി കളറുകൾ വരുന്നുണ്ട്.
ഈ ടോപ്പൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം വളരെ ക്വാളിറ്റിയാണിത്, ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്താണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ചുമാണ് ഇതിന് ഇവർ കൊടുത്തിരിക്കുന്നത്. Lemon Boutique Stitching and Design Hub, opposite IOB Bank, Palace Road, Attingal.